നമസ്കാരം, അൻസാദാണ്. മിറാക്കിൾ അക്യുപഞ്ചറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷനാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എപ്പിസോഡ് മൂന്നാണ്. ഒന്നാമത്തെ ചോദ്യം സംഗീതമാണ് ചോദിച്ചിരിക്കുന്നത്. മരുന്ന് കഴിക്കുന്നത് പോലെ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റും മരണം വരെ എല്ലാ ആഴ്ചയിലും എടുക്കണോ? അപ്പോൾ അത് വളരെ രസകരമായൊരു ചോദ്യമാണ് അല്ലേ? ചില മരുന്നുകൾ മരണം വരെ കഴിക്കണം എന്ന് പറയാറുണ്ട്. അതുപോലെ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റും എല്ലാ ആഴ്ചയിലും മരണം വരെ എടുക്കണമെന്നുള്ളതാണ്. തീർച്ചയായും വേണ്ട. കാരണം അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് നമ്മൾ പറയാറുണ്ട്, രോഗി വന്നു കഴിയുമ്പോഴത്തേക്ക് ആ ആളുടെ രോഗം മനസ്സിലാക്കിയ ശേഷം നമ്മൾ നാഡി നോക്കി പൾസ് നോക്കി ചെറിയ സൂചിയോ അല്ലെങ്കിൽ ടച്ച് വെച്ചാണ് ചെയ്യാറ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ ശേഷം അയാൾക്ക് കുറച്ച് നിബന്ധനകൾ പറയും. രാവിലെ ഏഴ് മണിക്ക് മുമ്പ് കുളിക്കുക, ഭക്ഷണത്തിന് മുമ്പ് വെള്ളം കുടിക്കാം, ശേഷം കുടിക്കുന്നത് പതിനഞ്ച് മിനിറ്റോ അരമണിക്കൂറോ ദാഹിക്കുമ്പോഴോ മാത്രം കുടിക്കുക, രാത്രി ഭക്ഷണം ഒരു ഏഴ് മണി എട്ട് മണിക്കുള്ളിൽ കഴിച്ച് പത്ത് മണിക്ക് മുമ്പ് കിടക്കുക എന്ന് പറയും. അപ്പോൾ ഇത് കൃത്യമായിട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഈ വന്ന ആളുടെ രോഗം, ഇപ്പോൾ എന്ത് രോഗമാണേലും അതെന്ത് ചെയ്യും, കുറഞ്ഞ് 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 വരും. അങ്ങനെ കുറഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ ചോദിക്കും, ഇപ്പം എങ്ങനെയുണ്ട്, ഇപ്പം ആശ്വാസമുണ്ട്. അപ്പോൾ അത് പറയും, അപ്പോൾ ഇനിയിപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ വന്നാൽ മതിയാവും. അതും കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നും ഇല്ല എങ്കിൽ മൂന്നാഴ്ച കഴിഞ്ഞ് വന്നാൽ മതിയാവും. പിന്നെ പറയും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വന്നാൽ മതിയാവും. അപ്പോൾ അതുപോലെയാണ് ഞാനിവിടെ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. അതായത് എല്ലാ ദിവസവും വരണമെന്ന് നിർബന്ധമില്ല, എല്ലാ ആഴ്ചയിലും വരണമെന്നില്ല. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള സമയത്ത് പേഷ്യൻസിനോട് പറയുന്നത് വന്ന് കാണിച്ചാൽ മതിയാവും. ഇനി എന്നെ കാണിക്കാൻ വന്ന മൈഗ്രെയിനോ അല്ലെങ്കിൽ എന്തെങ്കിലുമായിട്ട് വന്നു, അത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറിപ്പോയി, പിന്നീട് എപ്പോഴും എന്നെ കാണാൻ വരിക, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും രോഗം വന്നാൽ എന്നെ ഒന്ന് കാണാം. എല്ലാ രോഗത്തിനും ചിലർ വിചാരിക്കും ഞാൻ മൈഗ്രെയിനാണ് പോയത്, മൈഗ്രെയിനാണ് കാണിച്ചത്, അപ്പോൾ ഇനി പനി വന്നാൽ വേറെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുക്കണം. ഒന്നുമല്ല, എല്ലാ രോഗത്തിനും അക്യുപഞ്ചറിൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ലരീഫാണ് ചോദിച്ചിരിക്കുന്നത്, അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് അറിയില്ല, അതിനെപ്പറ്റി ഒന്ന് ലഘുവായി വിവരിച്ചാൽ ഉപകാരമായേനെ. അക്യുപഞ്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അക്യസ്പങ്ചറ അല്ലെങ്കിൽ എന്താ പറയുക, ചൈനീസിൽ നിന്ന് ഉത്ഭവിച്ച എണ്ണായിരം വർഷം രേഖപ്പെടുത്തിയതനുസരിച്ചിട്ട് അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് നിലനിന്നിരുന്ന ഒരു ചികിത്സാ രീതിയാണ് അക്യുപങ്ചർ. അതായത് മനുഷ്യന് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. അന്നുണ്ടായിരുന്ന അതേ കിഡ്നിയും കരളും അതേ ഈ പറഞ്ഞ പോലെ ഹാർട്ടും ഒക്കെ തന്നെയാണ് ഇന്നും ഉള്ളത്. അതുകൊണ്ട് തന്നെ എണ്ണായിരം വർഷം പഴക്കമുണ്ടെന്ന് വിചാരിക്കുമ്പോൾ അത്രയും പഴകിയതല്ലേ, ഇപ്പം അത് പറ്റുമോ എന്ന് ചിലർ ചോദിക്കും. ഒരു പ്രശ്നമില്ല, കാരണം അന്നത്തെ അതേ മനുഷ്യൻ തന്നെയാണ് ഇന്നും ഉള്ളത് അല്ലേ? അന്നുണ്ടായിരുന്ന അതേ രോഗങ്ങൾ തന്നെ പല പേരുകളിലായിട്ടാണ് പിന്നീട് മാറി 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 വരുന്നത്. അന്നും പനിയുണ്ട്, ഇന്നും പനിയുണ്ട്, അന്നും വൈറൽ ഫീവറുണ്ട്, ഇന്നും വൈറൽ ഫീവറുണ്ട്, അന്നും തലവേദനകളുണ്ട്, അന്നും കിഡ്നി സംബന്ധമായ മൂത്രത്തിൽ കല്ലുണ്ട്, അതേപോലെ മധുമേഹം എന്നറിയപ്പെടുന്ന ഷുഗർ അന്നും ഇന്നും ഒക്കെ ഉണ്ട്. കാലങ്ങൾ മാറുന്നതനുസരിച്ചിട്ട് പേരുകളിൽ വ്യത്യാസം വരുന്നു എന്നല്ലാതെ വേറെ വ്യത്യാസമൊന്നുമില്ല. വേദനകൾക്ക് ഇങ്ങ് വന്നപ്പോൾ കുറേ കൂടെ പ്രത്യേകം പ്രത്യേകം വേദന ഇട്ടു എന്ന് മാത്രം. അപ്പോൾ അക്യുപഞ്ചറിൻ്റെ ഒറിജിൻ നമ്മൾ പറഞ്ഞു ചൈനയിലാണ്. ഏതാണ്ട് എണ്ണായിരം വർഷങ്ങൾക്ക് മുമ്പാണ്.
മാവോ സേതുങ്ങിൻ്റെ കാലത്താണ് ഏറ്റവും കൂടുതൽ പ്രചാരമാകുന്നത്. അതിനു മുമ്പ് എഴുതപ്പെട്ട ഇതനുസരിച്ച് നേജിങ് എന്നുള്ള ബുക്കാണ് ഈ പറഞ്ഞതുപോലെ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്. നാഡി നോക്കിയ ശേഷം ശരീരത്തിൻ്റെ പുറമേയുള്ള, അതായത് നമ്മുടെ ഈ കാണുന്ന ശരീരത്തിൻ്റെ പുറമേ ഒരു മെറിഡിയൻ ഉണ്ട്, ഒരു എനർജി പാത്വേസ്. ആ പാത്വേസിൽ എന്ത് ചെയ്യുക, ഒരു എനർജി കടത്തിവിട്ട് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റാണ് അക്യുപങ്ചർ. അതെങ്ങനെ ശരിയാകും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലിവറിൻ്റെ കണ്ണിൻ്റെ കാഴ്ച ഒരാൾക്ക് കുറയുന്നുണ്ടെങ്കിൽ ഈ ഭാഗം ഇങ്ങനെ തുടങ്ങി കണ്ണിലേക്ക് പോകുന്നൊരു മെറിഡിയൻ ഉണ്ടാവും, മെറിഡിയൻ ഉണ്ട്. ആ മെറിഡിയനിൽ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് വരുമ്പോൾ ഈ എനർജി കട്ടാകുകയോ കുറയുകയോ ചെയ്യും. അങ്ങനെ ഉള്ളപ്പോഴാണ് കണ്ണിന് കാഴ്ച കുറയുന്നത്. നമ്മളെന്താ ചെയ്യുക, നാഡി നോക്കി ആ പോയിൻ്റ് കണ്ടെത്തി ഏത് പോയിൻ്റ് ചെയ്താൽ ഈ ആളുടെ കണ്ണിൻ്റെ കാഴ്ച തിരിച്ച് കൊണ്ടുവരാൻ കഴിയും എന്ന് മനസ്സിലാക്കിയ ശേഷം ആ പോയിൻ്റ് എനർജി പാസ് ചെയ്യുമ്പോൾ ആ എനർജി ആ മെറിഡിയനിലൂടെ ആ ചാനലിലൂടെ പോയി ആ ഭാഗത്തെ ബുദ്ധിമുട്ടുകൾ ശരിയാക്കും. അപ്പോൾ ഇതൊരു മിത്തല്ല, അനുഭവിച്ചറിഞ്ഞാൽ അത് വളരെയധികം രസകരമാണ്. ഇതാണ് ഒരു ലഘുവായിട്ട് വിവരം. നാഡി ചികിത്സയാണ്. എന്ത് ചികിത്സയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത മെറിഡിയനിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അതിന് പോയിന്റിനെ സ്റ്റിമുലേറ്റ് ചെയ്യുക. അതിന് സൂചി ഉപയോഗിക്കാം, ടച്ച് ചെയ്യാം, ഇനിയല്ല പ്രഷർ കൊടുക്കാം, എങ്ങനെ വെള്ളം ചെയ്യാം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ശരീരത്തിനകത്തുള്ള ഏത് തരം രോഗങ്ങളാണെങ്കിലും മാറും. കാരണം രോഗത്തിനെ അല്ല ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, രോഗ കാരണത്തെ, എന്തുകൊണ്ട് ഇയാൾക്ക് രോഗമുണ്ടാവുന്നു, എന്തുകൊണ്ട് കണ്ണിന് കാഴ്ച ഉണ്ടാവുന്നു നോക്കിയ ശേഷം ലിവറിൻ്റെ ചെയ്യുകയാണ്. ഇതാണ് അക്യുപഞ്ചറിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു ലഘു വിവരണം. ബാക്കി നമ്മുടെ പിന്നെ യൂട്യൂബ് ചാനലിലൊക്കെ അക്യുപഞ്ചറിൻ്റെ ഒറിജിൻ മുതലുള്ള കാര്യങ്ങൾ കിടക്കുന്നുണ്ട്, തീർച്ചയായും അത് നോക്കാവുന്നതാണ്. അടുത്ത നുസൈബ ആണ് ചോദിച്ചിരിക്കുന്നത്, ബാലൻസിൻ്റെ പ്രോബ്ലം അക്യുപഞ്ചറിൽ മാറുമോ? തീർച്ചയായും. എന്തുകൊണ്ടാണ് ഈ ബാലൻസിൻ്റെ പ്രോബ്ലം ഉണ്ടാകുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഫ്ലോട്ടിങ് ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ശരീരത്തിൻ്റെ പ്രഷറിൻ്റെ വേരിയേഷൻ ഉണ്ടാകും ചിലർക്ക്, അതേപോലെ വെള്ളം ശരീരത്തിൻ്റെ ഇംബാലൻസിനകത്ത് വ്യത്യാസം ഉണ്ടാകും, ഓർഗൻസിൻ്റെ വ്യത്യാസം ഉണ്ടാകും, ഉറക്കം ഒഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാകും, ബോഡി ഹീറ്റ് കൂടിയ ശേഷം ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ട് തലവേദന വരികയും തലകറക്കം വരികയും ചെയ്യും. ചില മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് മൂലം ഈ പറഞ്ഞതുപോലെ ബാലൻസിൻ്റെ പ്രോബ്ലം ഉണ്ടാവും. നമ്മൾ ചെയ്യുന്നത് എയർ ഇംബാലൻസ് ആണ് ഒന്നാമതായിട്ട് നോക്കുക. അങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ചോളം അത് ഗ്യാസിൻ്റെ പ്രോബ്ലംസും കാര്യങ്ങളുമായിട്ട് കണ്ടുവരുന്നുണ്ട്. ചിലർക്ക് അതുണ്ടാവില്ല, ചിലർക്ക് ഉണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ബാലൻസിൻ്റെ പ്രോബ്ലംസിൻ്റെ ഏത് ഓർഗനുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ ആൾക്ക് ബുദ്ധിമുട്ട് നോക്കും. മിക്കവാറും ലിവറിൻ്റെ ബുദ്ധിമുട്ടായിരിക്കും കണ്ടുവരുന്നത്. ലിവറിൻ്റെ ഏതെങ്കിലും ഒരു പോയിൻ്റ് അയാൾക്ക് ആപ്റ്റായിട്ടുള്ള പോയിൻ്റ് കൃത്യമായിട്ട് ചെയ്താൽ അതിനൊപ്പം തന്നെ വാട്ടറിൻ്റെ പോയിൻ്റായ ഇംബാലൻസിന് കറക്റ്റ് ചെയ്യുന്ന വാട്ടറിൻ്റെ പോയിൻ്റ് അഥവാ കിഡ്നിയുടെ മെറിഡിയനും കൂടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായും എന്ത് ചെയ്യും, ഇയാളുടെ ബുദ്ധിമുട്ടാണ്. ഞാൻ ഈ പോയിൻ്റ് അല്ലെങ്കിൽ ഇങ്ങനെ പറയുന്നത് അക്യുപഞ്ചറിസ്റ്റുകളും ഈ വീഡിയോ കാണുന്നു എന്നുള്ളത് കൊണ്ടാണ് പറഞ്ഞത്.
അപ്പോൾ അങ്ങനെ ബാലൻസിൻ്റെ പ്രോബ്ലം വളരെ കുറഞ്ഞ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് മാറും. രാവിലെ കുളിച്ചാൽ തല തോർത്തേണ്ടതില്ല. അപ്പോൾ കുളിക്കുന്ന സമയത്ത് വെള്ളം തലയിൽ ഇറങ്ങിക്കോട്ടെ, ഇറങ്ങിക്കഴിയുമ്പോൾ ഹീറ്റ് പുറത്തേക്ക് പോവുകയും കെട്ടിക്കിടക്കുന്ന ആ ബുദ്ധിമുട്ട് മാറുകയും പെട്ടെന്ന് തന്നെ ബാലൻസിൻ്റെ ബുദ്ധിമുട്ട് മാറുകയും ചെയ്യും. കൃത്യമായ ഒരു acupuncturist കാണിച്ച് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ വളരെ വേഗം സുഖപ്പെടുകയും ചെയ്യും. അടുത്ത ഓയൂരിൽ നിന്നാണ് അൻസാ ചോദിച്ചിരിക്കുന്നത്, സൂചി കുത്തി വൈദ്യുതി ഉപയോഗിച്ച് അക്യുപങ്ചർ ചികിത്സ ചെയ്യുന്നത് എങ്ങനെയാണ്? എനിക്ക് ഡിസ്ക് ബൾജിങ് ആണ്, ഇതിന് ചെയ്യാൻ പറ്റുമോ? സൂചി കുത്തിയിട്ട് വൈദ്യുതി ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്, അതിനെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്കറിയില്ല, ഞാൻ ആ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടില്ല. ഡിസ്ക് ബൾജിന് എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഡിസ്ലൊക്കേഷൻ ആയിരിക്കും. ഡിസ്ക് ബൾജിങ് ആണെങ്കിലും നട്ടെല്ലിൻ്റെ ആ ഭാഗത്തുള്ള വിടവ് ആണെങ്കിലും അകൽച്ചയൊക്കെ ആണെങ്കിലും തന്നെ കൃത്യമായ അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റിലൂടെ സിംഗിൾ നീഡിൽ ടെക്നിക്കിലൂടെ തന്നെ ആ ആളുടെ നീർക്കെട്ട് അവിടെ മാറുകയും ആ ഒന്നിലെ ബൾജ് ചെയ്ത് പൊങ്ങി നിൽക്കുന്നത് തിരിച്ച് പഴയ രീതിയിലേക്ക് വരികയോ അല്ലെ അകൽച്ചയുള്ളത് കൃത്യമായി അടുത്ത് വരികയോ ഒരുപാട് അടുത്ത് പോയത് കൃത്യമായിട്ട് നീർക്കെട്ടുകളൊക്കെ പോയി കഴിഞ്ഞാൽ പഴയ പൂർവ്വസ്ഥിതിയിലേക്ക് ബാലൻസിലേക്ക് ബാക്ക് ടു ബാലൻസിലേക്ക് എന്ത് ചെയ്യും വരികയും ചെയ്യും. അതിന് മതിയാവും. മറ്റ് ആ ചികിത്സയെക്കുറിച്ച് വൈദ്യുതി ഉപയോഗിച്ചതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഫാത്തിമാണ് ചോദിച്ചിരിക്കുന്നത്, തൈറോയിഡിൻ്റെ ബുദ്ധിമുട്ട് മാറ്റാൻ പറ്റുമോ? തീർച്ചയായും തൈറോയിഡിൻ്റെ ബുദ്ധിമുട്ട് മാറ്റാൻ അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റിനകത്ത് വളരെ എഫക്റ്റീവാണ്. നമ്മൾ ചെയ്തിട്ട് കുറേ നമുക്ക് റിസൾട്ടുകളും കാര്യങ്ങളും ഉള്ളതാണ്. ചിലർക്ക് ഹൈക്കായ ശേഷം കുറച്ച് കൂടിയ ശേഷമായിരിക്കും കുറയുക, ചിലർക്കൊന്നുമില്ല നേരിട്ട് കുറഞ്ഞങ്ങ് പോകും, നോർമലൈസ് വരും. അവരോട് നമ്മൾ ശ്രദ്ധിക്കാൻ പറയുന്ന ഒരൊറ്റ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ഭക്ഷണം വിശപ്പില്ലേ കഴിക്കണ്ട, ആറ് മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കുകയേ വേണ്ട. ആറ് മണിക്ക് ശേഷം നമ്മൾ ശ്രദ്ധിച്ചറിയാം തൈറോയിഡിൻ്റെ പേഷ്യൻസ് മിക്കവാറും വയറൊന്ന് കമ്പിക്കും. ആ കമ്പിച്ച് വിശപ്പില്ലാത്ത അവസ്ഥയിലാണ് ഇവർ ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ ഇത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ദഹനത്തിന് ബാധിക്കുകയും ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാക്കുകയും തൈറോയിഡിൻ്റെ ഗ്രന്ഥിക്ക് ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് തൈറോയ്ഡ് കൂടുകയും ചെയ്യും. അതേസമയം രാത്രി ഭക്ഷണം ഇവർ ഒഴിവാക്കുകയാണ് എങ്കിൽ വയറിൻ്റെ കമ്പനം മാറും, തൈറോയിഡിൻ്റെ ബുദ്ധിമുട്ട് മാറും. കൃത്യമായ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ, രാവിലത്തെ കുളിയും അതുപോലെ മറ്റ് ഭക്ഷണത്തിൻ്റെ ക്രമീകരണങ്ങളും വെള്ളം കുടിക്കുന്നതും കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും തൈറോയിഡിൻ്റെ ബുദ്ധിമുട്ടുകൾ മാറുക തന്നെ ചെയ്യും. ഷഫീഖാണ് ചോദിച്ചിരിക്കുന്നത്, എൻ്റെ മുടി വല്ലാതെ കൊഴിഞ്ഞു പോകുന്നുണ്ട്, ഇതിന് അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റിനകത്ത് എന്തെങ്കിലും ചികിത്സ നിർദ്ദേശിക്കാമോ? അക്യുപങ്ചറിനകത്ത് തീർച്ചയായും നമുക്കറിയാം രോഗ കാരണത്തെയാണ് അല്ലേ. ഇപ്പോൾ ഷെഫീഖിൻ്റെ മുടി എന്തുകൊണ്ടാണ് കൊഴിയുന്നതെന്ന് നമുക്ക് അനലൈസ് ചെയ്യണം. പല കാരണങ്ങൾ കൊണ്ടാവാം. ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ ബോഡി ഹീറ്റ് കൂടിയിട്ടാണ് മിക്കവാറും കൊടി മുടി എന്ത് ചെയ്യുന്നത്, കൊഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ഈ ആൾക്ക് ബോഡി ഹീറ്റ് കൂടാൻ എന്താണ് കാരണമെന്ന് നമ്മൾ അന്വേഷിക്കും. മിക്കവാറും അറിയാം ഉറക്കം കറക്റ്റായിട്ട് ഉറങ്ങാതിരിക്കുക. അപ്പോൾ ചിലർ പറയും ഞാൻ എട്ട് മണിക്കൂർ ഉറങ്ങുന്നുണ്ട്, രാത്രി പന്ത്രണ്ട് മണി ഒരു മണിയാകുമ്പോൾ ഞാൻ കിടക്കും, രാവിലെ ഒമ്പത് മണിക്കാണ് ഞാൻ എഴുന്നേൽക്കുന്നത്, അപ്പോൾ പിന്നെ എന്താ കുഴപ്പം, എട്ട് മണിക്കൂർ ഉറങ്ങിയാൽ പോരെ? പോരാ. നമ്മുടെ ലിവറിൻ്റെ ഫങ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് രാത്രി പതിനൊന്ന് മണിക്കാണ്. ആ ലിവറിൻ്റെ ഫങ്ഷൻ തീരുന്നത് മൂന്ന് മണിക്കാണ്. ശരിക്കും ഏതാണ്ട് ഒരു പത്ത് മണിക്ക് ഉറങ്ങാൻ കിടന്നാലേ പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് ഇയാൾ ശരിക്കും ഒരു ഉറക്കത്തിലേക്ക് എത്തും. അങ്ങനെയാണെങ്കിൽ മാത്രമേ ലിവർ ശരീരത്തിനകത്തുള്ള ഹീറ്റ് ആ ഒരു നോർമലൈസിലേക്ക് കൊണ്ടുവരികയും ബാലൻസ് ആക്കുകയും ശരീരത്തിലേക്ക് പുറത്തേക്ക് പോകേണ്ട വേസ്റ്റുകൾ പുറത്തേക്ക് കളയുകയും ചെയ്യത്തുള്ളൂ. രാത്രി മുഴുവൻ ഉണർന്നിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഹീറ്റ് കൂടും. ഹീറ്റ് കൂടിക്കഴിഞ്ഞാൽ ലിവറിന് അങ്ങനെ ഹീറ്റ് കൂടിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ മുടി കൊഴിയുക, കണ്ണിന് ബുദ്ധിമുട്ടുണ്ടാവുക, കാഴ്ച കുറയുക, തലവേദന ഉണ്ടാവുക, എല്ലാം ഉണ്ടാവും. നമുക്കറിയാം തലയിൽ വെയിൽ കൊണ്ട് മൈഗ്രെയിൻ വരുന്ന ഒരാളെ സംബന്ധിച്ചോളം അയാളുടെ ലിവറിൻ്റെ ബുദ്ധിമുട്ടാണ് നമുക്ക് മനസ്സിലാക്കും. അതുപോലെ തന്നെ മുടി കൊഴിയുന്നതും ഈ പറഞ്ഞതുപോലെ രാത്രി ഉറക്കവും വലിയ ബന്ധമാണ്. അതുകൊണ്ട് അങ്ങനത്തുള്ള പേഷ്യൻസ് ഒന്നും നമ്മൾ പറയും ഈ പറഞ്ഞതുപോലെ രാത്രി എന്ത് ചെയ്യണം, നിങ്ങൾ കൃത്യമായ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിനൊപ്പം തന്നെ രാത്രി ഉറങ്ങുക. അതുപോലെ തേൻ തലയിൽ നന്നായിട്ട് പുരട്ടി മസാജ് ചെയ്ത ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തണുത്ത വെള്ളം, നോർമൽ വാട്ടർ, പച്ചവെള്ളം കൂടെ നന്നായിട്ട് കഴുകി കളയുന്നത് നന്നായിട്ട് കേശഭാരം നന്നായിട്ട് തിങ്ങി വളരാനൊക്കെ സഹായിക്കും. ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മതിയാവും, മാറും. ഉഴുന്നരച്ച് തലയിൽ പുരട്ടാം. അതായത് ഭക്ഷണമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന എന്ത് സാധനവും നമുക്ക് എന്ത് ചെയ്യാം, ചെയ്യുന്നതിന് യാതൊരു പ്രശ്നമില്ല. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് നയീം മുംതാസ് ആണ്. സാർ, ഞാനൊരു acupuncturist ആണ്. ചില രോഗികൾ വരുന്നത് പെട്ടെന്ന് രോഗം മാറണം എന്ന് വിചാരിച്ചാണ്. പാർക്കിൻസൺസിൻ്റെ പേഷ്യൻ്റ് എത്ര കാലം വരണം? നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല നയീം. കാരണം പിന്നെ രോഗികൾക്ക് എപ്പോഴും പെട്ടെന്ന് തന്നെ മാറണം. നമുക്കങ്ങനെ തന്നെയാണല്ലോ. നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അതിന് ഉത്തരം കിട്ടണം, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ആകെ തകർന്നു പോകും. അപ്പോൾ രോഗികൾക്കും അങ്ങനെ തന്നെ. നമുക്ക് ആദ്യം ചെയ്യാനുള്ളത് അവരെ സമാധാനിപ്പിക്കുക. സാരമില്ല. എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസിനോടൊക്കെ ഞാൻ പറയും, എൻ്റെ അടുത്ത് ചോദിക്കും, ചിലർ ചോദിക്കും, എന്താ എനിക്ക് ഡോക്ടറെ ബുദ്ധിമുട്ട്, എന്താണ് എൻ്റെ പ്രശ്നം, എന്താ സാറേ എൻ്റെ ബുദ്ധിമുട്ട് പറ. ഞാൻ പറയും, നിങ്ങൾ ഉഷാറാണ്, നിങ്ങൾ നല്ല അടിപൊളിയാണ് എന്ന് പറയും. അങ്ങനെ ഞാൻ ചിരിക്കും. അപ്പോൾ അവർ ചിരിക്കും. ചില രോഗികളോട് അവരുടെ രോഗങ്ങൾ പറയാതിരിക്കലാണ് ഒന്നാമത് വേണ്ടത്. എന്തിനാണ് പറഞ്ഞ് അവരെ ബേജാറാക്കി പ്രയാസപ്പെടുത്തി രോഗം കൂട്ടുന്നത്? വേണേൽ പറഞ്ഞു കൊടുക്കാം, നിങ്ങൾക്ക് പ്രയാസമൊന്നുമില്ല, ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളേ ഉള്ളൂ, ചെറിയ ചെറിയ വേദനകളേ ഉള്ളൂ, അവിടെ ഇവിടെ അതൊക്കെ പെട്ടെന്ന് മാറിക്കോളും എന്ന് പറഞ്ഞു കൊടുക്കാം. ഇല്ല, അല്ലാതെ ആൾക്ക് ചിലർ വിവരിച്ചു കൊടുക്കണമുണ്ട്. ഈ പറഞ്ഞ പോലെ അസോസ്പേമിയ പോലെ സ്പേം ഇല്ല, അപ്പോൾ നിങ്ങൾക്ക് എന്താണ് സ്പേം ഇല്ലാതെയാണ് പ്രശ്നം, ആ സ്പേം ഉണ്ടായാൽ തന്നെ ഡെഡാണ് വരുന്നത്, അപ്പോൾ അതിന് ഇന്ന ഇന്ന ഭക്ഷണങ്ങൾ കഴിക്കണം. ഇതിങ്ങനെ ഒരു ബോധവൽക്കരണ രീതിയിൽ എന്ത് ചെയ്യാം, അവരോട് പറഞ്ഞു കൊടുക്കാം. അല്ലാതെ അവരോട് പറയാതിരിക്കലാണ് നല്ലത്. അപ്പോൾ പെട്ടെന്ന് മാറണം എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹം. അവരോട് അങ്ങനെ തന്നെ പറയുക, നിങ്ങളുടെ രോഗം പെട്ടെന്ന് തന്നെ മാറും, നിങ്ങൾക്ക് ഉറപ്പാണ് അയാളുടെ രോഗം എന്ത് ചെയ്യത്തില്ല, പെട്ടെന്ന് മാറൂല. പക്ഷേ There is everything there happens in a miracle way. ചില കാര്യങ്ങൾ വളരെ അത്ഭുതങ്ങൾ സംഭവിക്കാറുണ്ട് അല്ലേ? അപ്പോൾ നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല ഇയാളുടെ രോഗം മാറൂല എന്നൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ വേഗം രോഗം വേഗം മാറും. നിങ്ങളല്ലല്ലോ തീരുമാനിക്കുന്നത് ഒരു ദിവസം കൊണ്ടാണോ മാറുന്നത്, രണ്ട് ദിവസം കൊണ്ടാണോ മാറുന്നതെന്ന്. ചിലപ്പോൾ ഒരൊറ്റ ട്രീറ്റ്മെൻറ്റിൽ മാറിയല്ല ആശ്വാസം പോയ ആൾക്കാർ എനിക്കുണ്ട്. കുറേ ട്രീറ്റ്മെൻറ്റ് എടുത്ത ശേഷവും എന്താ മാറാതെ പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് മാറിയ ആൾക്കാരും എനിക്കുണ്ട്. പിന്നെ പാർക്കിൻസൺസ് പേഷ്യൻസ് എത്ര കാലം പറഞ്ഞു നമുക്കറിയാം, ചില രോഗങ്ങൾ പെട്ടെന്ന് നമുക്ക് സൂചി അല്ലെങ്കിൽ നുള്ളിയെടുത്തിങ്ങനെ മാറ്റുന്ന പോലെ മാറ്റാൻ കഴിയില്ല. പാർക്കിൻസൺസ് ആണെങ്കിലും സോറിയാസിസ് ആണെങ്കിലും മെൻ്റൽ ചില രോഗങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ പെട്ടെന്ന് നമുക്ക് ഒന്നും മാറ്റാൻ പറ്റില്ല. വളരെ സ്ലോയിൽ മാത്രമേ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാ രോഗവും ഒരേപോലെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം നിങ്ങൾ വാശി പിടിക്കാൻ വേണ്ട. ചിലത് പതുക്കെ മാറും, ചിലത് വേഗം മാറ്റാൻ കഴിയും. അപ്പോൾ ചിലപ്പോൾ ചിലർക്ക് വളരെ കുറഞ്ഞ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ മാറും, ചിലർക്ക് കുറച്ച് കാലം ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അപ്പോൾ എത്ര പ്രാവശ്യം വന്ന് പറയാൻ പറ്റില്ല. പക്ഷേ വേറൊരു കാര്യം പറയാം, ഒരാൾ നിങ്ങളുടെ അടുത്ത് വന്നു, നിങ്ങൾ ആ രോഗം ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയില്ല. അപ്പോൾ അയാൾക്ക് അറിയണം എനിക്ക് എത്ര ട്രീറ്റ്മെൻറ്റ്, ഞാൻ കുറേ എൻ്റെ അടുത്ത് ചിലർ വന്ന് പറയണം ഞാൻ കുറേ ഡോക്ടർമാരെ കണ്ടു, കുറേ കാര്യങ്ങൾ ചെയ്തു, എനിക്ക് ഇത് മാറുമോ ഇല്ലയോ എന്നുള്ളത് പറയും. എന്ന് പറഞ്ഞാൽ ഞാൻ അവരോട് പറയും, നിങ്ങളൊരു നാല് ട്രീറ്റ്മെൻറ്റ് എടുക്ക്, അല്ലെങ്കിൽ ഒരു മൂന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്ക്. ആ മൂന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത ശേഷം നിങ്ങൾക്ക് യാതൊരു തരത്തിൽ ചേഞ്ചും ഇല്ലെങ്കിൽ നിങ്ങൾ വേറെ ട്രീറ്റ്മെൻറ്റിലേക്ക് പോയിക്കോ. നിങ്ങൾക്ക് അക്യുപങ്ചർ ചിലപ്പോൾ ഒരു പക്ഷേ നീ റെഡിയാവില്ല. എന്തെങ്കിലും ഒരു മാറ്റം വന്നാൽ നിങ്ങൾ പിടിച്ചു നിന്നോ, ഇൻഷാ അള്ളാ പടച്ചവൻ്റെ ബർക്കത്ത് കൊണ്ട് മാറും എന്ന് ഞാൻ പറയും. അങ്ങനെ ചെയ്താൽ മതിയാവും. അടുത്തത് പോയാൽ സജീവാണ് ചോദിച്ചിരിക്കുന്നത്, മെയിൽ ഇൻഫെർട്ടിലിറ്റി അസോസ്പേമിയ അതിനെന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? അതായത് നോ സ്പേം പ്രൊഡക്ഷൻ ആണ്, അതായത് സ്പേം ഇല്ല. സ്പേം ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്പേം ഇല്ല. അപ്പോൾ എനിക്ക് ഇതേപോലത്തുള്ള മൂന്നാല് കേസുണ്ട്. ആ കേസിൽ നമ്മൾ ഈ പറഞ്ഞ ഫൈനൽ സ്റ്റേജിലാണ്. അതിൻ്റെ റിസൾട്ട് വന്നാൽ തീർച്ചയായും നിങ്ങളുമായിട്ട് അതിൻ്റെ ഇത് നമ്മൾ പങ്കുവെക്കുന്നതായിരിക്കും. അപ്പോൾ എന്താണ് ഇൻഫെർട്ടിലിറ്റി നമ്മൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വേറെ വീഡിയോസ് ഈ പിന്നെ യൂട്യൂബ് ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ചുരുക്കി പറയാം. അതായത് കുട്ടികളുണ്ടാവാൻ ആവശ്യമായ സ്പേം ഇല്ലാതിരിക്കുക, സ്പേം ഉണ്ടെങ്കിൽ തന്നെ ആ സ്പേം കുട്ടികളുണ്ടാവുന്ന തരത്തിലേക്കുള്ള കരുത്തില്ലാതിരിക്കുക, അല്ലെങ്കിൽ അതിനകത്ത് ഈ പറഞ്ഞതുപോലെ ഡെഡ് സെൽസുകൾ കൂടി വരിക, നല്ല സെൽസ് ഇല്ലാതിരിക്കുക. ഇത് വാപ്പാക്കും സംഭവിക്കാം, ഉമ്മാക്കും സംഭവിക്കാം, അല്ല അച്ഛനും സംഭവിക്കാം, അമ്മയ്ക്കും സംഭവിക്കാം. ആർക്കാണെങ്കിലും അത് കൃത്യമായിട്ട് വന്നില്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി പറ്റും. അസോസ്പേമിയ എന്ന് വെച്ചാൽ സ്പേമേ ഇല്ല. അങ്ങനെയുള്ള കേസിനകത്ത് നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് ആളുടെ ബോഡി ഹീറ്റ് കുറയ്ക്കുകയും ടെസ്റ്റിസിനകത്ത് ഇത് സ്പേം പ്രൊഡക്ഷൻ വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റ് ഇൻഫെർട്ടിലിറ്റി പോയിൻറ്റ്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് പ്രത്യേകിച്ചൊന്നുമില്ല, ഇൻഫെർട്ടിലിറ്റി ആയിട്ടുള്ള ഏതാണോ ആ ആളുടെ നോക്കിയ ശേഷം കിട്ടുന്ന പൾസ് അതനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അതുപോലെ ഈത്തപ്പഴം പാലിൽ കാച്ചി കുടിക്കാൻ സ്പേം പ്രൊഡക്ഷന് നല്ലതാണ്. അതുപോലെ ഭക്ഷണമായിട്ട് കഴിക്കുന്ന എന്ത് സാധനവും നിങ്ങൾക്ക് അവരോട് നിർദ്ദേശിച്ച് ചെയ്യാം. അങ്ങനെ ചെയ്ത് കൃത്യമായ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു അസോസ്പേമിയുള്ള കേസ് വെച്ചാൽ ഞാൻ പറയുന്നത് ഒരു വർഷം ഒന്നര വർഷമാണ് മാക്സിമം. അതിനപ്പുറത്തേക്ക് നമുക്ക് റിസൾട്ട് കിട്ടും ഇൻഷാ അള്ളാ. തീർച്ചയായും നമുക്ക് കിട്ടിയ അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് തീർച്ചയായും സജീവൻ എന്ത് ചെയ്യാം, അക്യുപങ്ചർ നോക്കാവുന്നതാണ്. കേടൊന്നുമില്ലാത്ത പല്ലിന് അനക്കവും നീരുമുണ്ട്, എന്തെങ്കിലും ചെയ്യാനാകുമോ? ഷെറിയാണ് ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായും ആ പല്ലിന് മറ്റ് കേടുകളും കാര്യങ്ങളൊന്നുമില്ല എങ്കിൽ ആ നീര് പോകാൻ വേണ്ടി ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാറും. നമ്മുടെ ആ കിഡ്നിയുടെ ആ പ്രവർത്തനങ്ങൾക്ക് ഭാഗമായിട്ടും ശരീരത്തിൽ നീർക്കെട്ടുണ്ടാകുന്നത് ആ ഭാഗത്ത് ഈ പറഞ്ഞ പോലെ കൃത്യമായിട്ട് ആ നീര് പോകാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും മാറും. പെട്ടെന്ന് കുറയാൻ വേണ്ടി പല്ല് വേദന അങ്ങനെ വന്നാൽ വെളിച്ചെണ്ണ ഉപ്പും കൂടെ ചൂടാക്കിയിട്ട് ശേഷം അവിടെ തേച്ച് കൊടുക്കാം. പച്ചവെള്ളത്തിൽ തുണി നനച്ച് പുറമെ ഇട്ട് കൊടുക്കുകയും ചെയ്യാം. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലുള്ള കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അതുപോലെ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിഹാലാണ് ചോദിച്ചിരിക്കുന്നത്, എക്സ്പീരിയൻസ് ഷെയറിംഗ് കൂടെ ഉൾപ്പെടുത്താമോ? തീർച്ചയായും. എനിക്ക് ഞാനിപ്പോൾ അഞ്ച് വർഷം പൂർത്തിയായി. അപ്പോൾ എക്സ്പീരിയൻസ് ഷെയറിംഗ് എന്ന് പറഞ്ഞാൽ ഒരു എപ്പിസോഡായിട്ട് ചെയ്യണമെന്ന് കരുതുന്നുണ്ട്. കുറേ അനുഭവങ്ങളുണ്ട്, രസകരങ്ങളായ കാര്യങ്ങൾ. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അല്ലെങ്കിൽ അത് മറ്റ് അക്യുപഞ്ചറിസ്റ്റുകൾക്ക് അതൊരു മുതൽക്കൂട്ടാകും എന്നൊക്കെ കരുതുന്നുണ്ട്. എല്ലാ ബുധനാഴ്ചയും ഒരു എക്സ്പീരിയൻസ് ഷെയറിംഗ് എപ്പിസോഡ് അടുത്ത ബുധനാഴ്ച മുതൽ ഉണ്ടാവുന്നതാണ്. അതിനകത്ത് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യാം. അടുത്ത മുഹമ്മദ് ഷെരീഫാണ് ചോദിച്ചിരിക്കുന്നത്, ഹൈപ്പർ തൈറോയിഡിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ? തീർച്ചയായും. തൈറോയിഡ് നമ്മൾ ഒന്നിലെ ഹൈപ്പോ ആയിരിക്കും, അല്ലെങ്കിൽ ഹൈപ്പർ ആയിരിക്കും, ഒന്നിലെ കുറഞ്ഞു പോകുന്നതായിരിക്കും, അല്ലെങ്കിൽ കൂടുതലായിരിക്കും. തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞു, രാത്രി ഭക്ഷണം എന്ത് ചെയ്യുക, നേരത്തെ ആക്കുക. വിശപ്പിലെ രാത്രി ഭക്ഷണം കഴിക്കാതിരിക്കുക. പിന്നെ കൃത്യമായ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും തൈറോയിഡിൻ്റെ ബുദ്ധിമുട്ടുകൾ മാറുന്നതായിരിക്കും. അടുത്ത സുധീഷ് കുമാറാണ് ചോദിച്ചിരിക്കുന്നത്, കിഡ്നി ഡിസീസിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ? തീർച്ചയായും. കിഡ്നി ഞാൻ പറഞ്ഞല്ലോ, അതായത് നമുക്കൊരാൾക്ക് ആവശ്യമായ വെള്ളം കുടിച്ചാൽ മതിയാവും, അല്ലാതെ ഒരാൾ ഇത്ര ലിറ്റർ വെള്ളം കുടിക്കണമെന്നില്ല. കാരണം ആ ദാഹമുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ വെള്ളം കുടിക്കുക, അല്ലാതെ നിങ്ങൾ വെള്ളം കുടിക്കുന്ന കിഡ്നിക്ക് ദോഷമാണ്. വെറുതെ മൂത്രമൊഴിച്ച് പോകുന്നു എന്നല്ലാതെ അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. കിഡ്നി ഏതെങ്കിലും തരത്തിൽ പ്രവർത്തനങ്ങൾ നിർത്തുകയോ കിഡ്നിനകത്ത് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുകയോ ചെയ്യുമ്പോഴാണ് കിഡ്നിയിൽ ഡിസീസ് ഉണ്ടാവുക. അത് കൃത്യമായി കണ്ടെത്തി കൃത്യമായി ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും അത് മാറും. ആദ്യമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമിതമായിട്ട് വെള്ളം കുടിക്കണ്ട. അങ്ങനെയുള്ള ആൾക്കാരോട് നമ്മൾ പറയും, ദാഹം അനുസരിച്ച് വളരെ കുറച്ച് കുടിച്ചാൽ മതി. ഭക്ഷണങ്ങളെല്ലാം ഒഴിവാക്കുക. ശരീരത്തിനെ ഫ്രീ ആക്കാൻ ഏറ്റവും എളുപ്പം പട്ടിണിയാണ്. എങ്ങനെ പട്ടിണി? ഒന്നും കഴിക്കണ്ട എന്നല്ല അർത്ഥം. എളുപ്പം ദഹിക്കുന്ന ജ്യൂസുകളോ പഴച്ചാറുകളോ, അതും ഷുഗറൊന്നും ചേർക്കണ്ട, വെറുതെ കുടിക്കാം. കരിക്കും വെള്ളം കുടിക്കാം. അങ്ങനെ ചെയ്താൽ തീർച്ചയായും കിഡ്നി തിരിച്ച് വരുന്നതാണ്. ആ അടുത്ത ഹനീനാണ് ചോദിച്ചിരിക്കുന്നത്, എനിക്ക് കയ്യിന് ഭയങ്കര കടച്ചിലാണ്, പ്ലേറ്റ് പോലും പിടിക്കാൻ പറ്റുന്നില്ല, ഡോക്ടർ ബ്ലോക്ക് ആണെന്ന് പറഞ്ഞു, ഇതിന് ചികിത്സ ഉണ്ടോ?
തീർച്ചയായും ഞാൻ പറഞ്ഞല്ലോ, ഏതെങ്കിലും ഒരു ഭാഗത്ത് ഞരമ്പ് ചുരുങ്ങിയിട്ട് സാധാരണ ഈ ഭാഗമായിരിക്കും അല്ലെങ്കിൽ ഈ ഭാഗമായിരിക്കും ഭയങ്കരമായ വേദനയും ബുദ്ധിമുട്ടാണ് വരിക. അങ്ങനെയുള്ള പേഷ്യൻ്റ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തു, നമുക്ക് മാറി റിസൾട്ട് ഉണ്ട്. കൃത്യമായ ആ ഭാഗത്തേക്ക് സർക്കുലേഷൻ കുറഞ്ഞതിന് കപ്പിങ്ങും കൂടെ വേണമെങ്കിൽ ഉൾപ്പെടുത്താം. അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും ആ കൈയുടെ ബ്ലോക്കുകൾ മാറുകയും ചെയ്യും. ആ ഭാഗത്ത് രണ്ട് നേരം രാവിലെ എന്ത് ചെയ്യുക, പൈപ്പ് തുറന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഭാഗത്തെ ബുദ്ധിമുട്ട് മാറുകയും ആ ഞരമ്പിൻ്റെ ചുരുക്കം മാറി ആ ഞരമ്പ് കുറച്ച് റിലാക്സ് ആകുന്നതും കാണാൻ കഴിയും. അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും രാത്രി ഭക്ഷണം പൂർണ്ണമായി ഒഴിവാക്കുകയും ചെയ്താൽ ന്യൂറോസിസിൻ്റെ ബുദ്ധിമുട്ട് വളരെ വേഗം തന്നെ റിസൾട്ട് ലഭിക്കുന്നതാണ്. ആ റൈഹാന മോളാണ്, തൊണ്ടമുഴ മാറാൻ ചികിത്സയുണ്ടോ? തീർച്ചയായും നമ്മൾ ഈ ഫൈബ്രോയിഡ് ആണെങ്കിലും സിസ്റ്റ് ആണെങ്കിലും ഒക്കെ തന്നെയാണ് ശരീരത്തിനകത്ത് മാലിന്യം അടിഞ്ഞുകൂടുന്നതാണ്. ആ മാലിന്യം അടിഞ്ഞുകൂടിയ മാലിന്യത്തെ പുറന്തള്ളാൻ ശരീരം എപ്പോഴും ആഗ്രഹിക്കും. അങ്ങനെയാണ് ഒരു വേസ്റ്റ് വന്നു കഴിഞ്ഞാൽ അതിനെ പുറന്തള്ളാൻ ശരീരം എപ്പോഴും ശ്രമിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അങ്ങനെ ശ്രമിക്കുന്ന സമയത്ത് ശരീരം ചില ബുദ്ധിമുട്ടുകൾ കാണിക്കും, രോഗങ്ങൾ കാണിക്കും, പനിക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യും. ആ സമയത്ത് ആ പനിയെ സപ്രസ് ചെയ്യാതിരുന്നാൽ ഈ രോഗം മാറും. എൻ്റെ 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 ഒരു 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 കാര്യം ഞാൻ പറഞ്ഞ് ശ്രദ്ധിച്ചേക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള രോഗം വരികയും ആ രോഗം ഏതെങ്കിലും ഓർഗൻസിനെ ബാധിക്കുകയും ചെയ്യുക, അതിനുശേഷം പനി വന്നാൽ ഒരു മരുന്നും കഴിക്കാതെ ആ പനിയെ നിങ്ങൾ വേണ്ട വിധത്തിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞതല്ല, മോഡേൺ മെഡിസിൻ്റെ പിതാവ് ഹിപ്പോക്രാറ്റ്സ് പറഞ്ഞതാണ്, എനിക്ക് പനി തരൂ, ഞാൻ ആയിരക്കണക്കിന് രോഗങ്ങളെ സുഖപ്പെടുത്താം. അപ്പോൾ പനി ശരിക്കും പറഞ്ഞാൽ ഈ ഓർഗൻസിനെ ചൂടാക്കുകയും പ്രത്യേകിച്ച് ലിവറിനെയും കിഡ്നീനെയും എന്ത് ചെയ്യുക ഒക്കെ ശരിക്കും ഹീറ്റാക്കുകയും ശരീരത്തിനാവശ്യമായ കെമിക്കൽസ് ഉൽപ്പാദിപ്പിക്കുകയും ഇതേപോലെ മുഴകളെ അലിയിച്ച് അത് പെൺകുട്ടികളാണെങ്കിൽ എന്ത് ചെയ്യും, മൂത്രത്തിലൂടെ, ഒരുപാട് പ്രായമുള്ള മൂത്രത്തിലൂടെ കറുപ്പോ അല്ലെങ്കിൽ ചാര കളറിലോ പോകും. അല്ല പെൺകുട്ടികളാണെങ്കിൽ പീരീഡ്സ് സമയത്ത് കട്ട കട്ട പോലെ പോകും. ഈ ആണാണെങ്കിൽ അത് ഈ പറഞ്ഞ പോലെ മലത്തിൻ്റെ കൂടെ എന്ത് ചെയ്യും, പുറത്തേക്ക് ഫ്ലഷ് ചെയ്ത് പോയി മാറുന്നതാണ്. ആ അടുത്ത ജഗ്ഗുവാണ് ചോദിച്ചിരിക്കുന്നത്, ദൈവവിശ്വാസം ഇല്ലാത്തവർക്ക് ഇത് വർക്കൗട്ട് ആകുമോ? മോഡേൺ മെഡിസിൻ യൂസ് ചെയ്യാൻ വിശ്വാസം ആവശ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, ചൈനയിൽ എണ്ണായിരം വർഷങ്ങൾക്ക് മുമ്പ് അല്ലെ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ചെയ്യുമ്പോൾ അവിടെ വിശ്വാസമൊന്നും ഇല്ലല്ലോ, എന്നിട്ട് അവിടെ റിസൾട്ട് ഇല്ലേ? ഇന്നിപ്പോൾ ഞാൻ വിശ്വാസിയാണ്, ഞാൻ എന്ത് പറഞ്ഞാലും ലാസ്റ്റ് പറഞ്ഞൊരു വാക്കാണ് ഇൻഷാ അള്ളാ മാറും, ദൈവത്തിൻ്റെ വിധിയോടുകൂടി മാറും എന്നാണ് അതിനർത്ഥം. അപ്പോൾ ഞാനങ്ങനെ പറയും, ഇപ്പം ഞാൻ വിശ്വാസിയാണെന്ന് വിചാരിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവരെല്ലാം വിശ്വാസിയായിക്കൊള്ളണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇതൊരു സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്. W H O, World Health Organization എന്താ പറയുക അംഗീകരിച്ച ഒരു ട്രീറ്റ്മെൻറ്റാണ് അക്യുപങ്ചർ. അതിന് ദൈവവിശ്വാസം വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾ വരിക, നിങ്ങളുടെ രോഗം പറയുക, അതിന് കൃത്യമായ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മാറും. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ അനുഭവം വരുമ്പം നിങ്ങൾ വിശ്വസിച്ചാൽ മതിയാകും. അപ്പോഴും ദൈവത്തെ വിശ്വസിക്കണമെന്നില്ല, ആ ട്രീറ്റ്മെൻറ്റിനെ വിശ്വസിച്ചാൽ മതിയാവുന്നതാണ്. അടുത്ത ഷെമിയാണ് ചോദിച്ചിരിക്കുന്നത്, വൃക്കയുടെ തകരാറിനും ക്രിയാറ്റിനും ചികിത്സയുണ്ടോ? ക്രിയാറ്റിനും വൃക്കേനെ പറ്റിയൊക്കെ നമ്മളൊരു വലിയൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്. തീർച്ചയായും വൃക്കയുടെ തകരാറ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കിഡ്നിയുടെ കാര്യങ്ങൾ പറഞ്ഞ സമയത്ത് പറഞ്ഞ പോലെ ഇത് ആ ഇമ്പ്യൂരിറ്റീസ് അല്ലെ വേസ്റ്റ് വന്ന് അടിഞ്ഞു കൂടിയിട്ട് അതിൻ്റെ പ്രവർത്തനം തടയുകയും ശരീരത്തിനകത്ത് നീർക്കെട്ട് വരികയും ശരീരത്തിനകത്ത് യൂറിൻ കൃത്യമായി പുറത്തു പോകാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് പലരും ശ്രദ്ധിക്കുക. അപ്പോൾ കാല് നീരൊന്നും എല്ലാം കിഡ്നിയുടെ ആണോന്ന് വെച്ചാൽ അല്ല, ഒരിക്കലും അല്ല. അത് പല കാര്യങ്ങളുണ്ടാകും. കുറേ നേരം നിന്നാൽ, യാത്ര ചെയ്താൽ, ഹൈക്കിങ് ചെയ്താലൊക്കെ ഉണ്ടാവും. അല്ലാതെ ശരീരത്തിനകത്ത് യൂറിൻ പുറത്തേക്ക് പോകില്ല. നിങ്ങൾ കുറേ വെള്ളം കുടിച്ച് ശരീരം വന്ന് വീർക്കുന്നു, അതായത് കിഡ്നി എന്ത് ചെയ്യുന്നു, അരിച്ച് പുറത്തേക്ക് കളയുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും അത് മാറുകയും ക്രിയാറ്റിൻ കൂടിയതിൻ്റെ പേരിൽ കിഡ്നിക്ക് പ്രശ്നം ഉണ്ടാകും നിർബന്ധമൊന്നുമില്ല, ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ക്രിയാറ്റിൻ കുറയും, പിന്നെ വൃക്കയുടെ തകരാറും കാര്യങ്ങളൊക്കെ മാറും. ഇതെല്ലാം തന്നെ ഓർഗൻസിന് എന്ത് കേട് വന്നാലും പ്രത്യേകം ശ്രദ്ധിക്കുക. ഭക്ഷണങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് പൂർണ്ണമായ പഴങ്ങളും പഴച്ചാറുകളും കഴിച്ച് നിങ്ങൾ ശരിക്കും റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബോഡി എന്ത് ചെയ്യും, ഹീൽ ചെയ്യുക തന്നെ ചെയ്യും. അടുത്ത ശംഷാദാണ് ചോദിച്ചിരിക്കുന്നത്, ഫാറ്റി ലിവർ ഗ്രേഡ് ടു മാറുമോ? തീർച്ചയായും ഫാറ്റി ലിവർ ഗ്രേഡ് ത്രീയും ലിവർ സിറോസിൻ്റെ തുടക്കമൊക്കെ നമുക്ക് മാറിയ അനുഭവങ്ങളുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ രാത്രിത്തെ ഉറക്കം അത് കറക്റ്റ് ചെയ്യുക, പിന്നെ ഫാറ്റുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുക, മറ്റേ എളുപ്പം ദഹിക്കുന്ന ഭക്ഷണം കഴിക്കുക, ചെറിയ എക്സസൈസുകളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റ് ഒപ്പം കപ്പിംഗ് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉൾക്കൊള്ളിക്കാവുന്നതാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും മാറും. കിഡ്നി സ്റ്റോണിന് അക്യുപങ്ചർ ചികിത്സ ഫലപ്രദമാണോ? സുർമിയാ ചോദിച്ചത്. തീർച്ചയായും നമുക്ക് സ്റ്റോൺ പോയ ഒരുപാട് കേസസ് ഉണ്ട്. അതിൻ്റെ ഫോട്ടോസ് ആയി നമ്മൾ ഉടനെ തന്നെ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തു, കുറേ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ മുറ അനുസരിച്ചിട്ട് കൃത്യമായിട്ട് ഈ ഈ ഒരു വരും. കിഡ്നി സ്റ്റോൺ പുറന്തള്ളാൻ യൂറിനറി ബ്ലാഡറിൻ്റെ പോയിൻ്റാണ് നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ മാറും. ചെറിയ കാലിൻ്റെ ചെറിയ വിരലിൻ്റെ തൊട്ടുമേലൊരു പോയിൻ്റ് ഉണ്ടാവും, ഒരു ചെറിയൊരു എല്ല് പോലത്തെ ഉള്ളത്. അപ്പോൾ ആ ഭാഗം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് കിഡ്നി സ്റ്റോൺ അല്ലെങ്കിൽ മൂത്രത്തിൽ പഴുപ്പ് അങ്ങനെ വരികയാണെങ്കിൽ ആ ഭാഗം ശരിക്കും മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ വേഗം തന്നെ എന്ത് ചെയ്യും, രോഗം മാറുകയും ചെയ്യും. പറഞ്ഞതുപോലെ ബാർലി, ഞെരിഞ്ഞിൽ അങ്ങനെ ഇട്ട വെള്ളം കുടിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം. പച്ചവെള്ളം കുടിച്ചാൽ മതി, ഒരുപാട് വെള്ളം കുടിക്കണമെന്നില്ല, ദാഹം അനുസരിച്ച് ചെയ്താൽ മതി. കൃത്യമായ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൂത്രത്തിൽ കൂടെ തന്നെ ആ സ്റ്റോൺ എന്ത് ചെയ്യും, പുറത്തേക്ക് പോയി മാറിക്കോളും. ശൈലാണ് ചോദിച്ചിരിക്കുന്നത്, ഓവറിയിലെ സിസ്റ്റ് മാറുമോ? തീർച്ചയായും. നമുക്ക് ഒരു എഴുപത് വയസ്സുള്ള ഒരു ഉമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഉമ്മ ഇതേപോലെ ഓവറിലെ സിസ്റ്റും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ പ്രായമായതുകൊണ്ട് ഇനിയിപ്പോൾ അങ്ങനെ മറ്റ് സിസേറിയൻ അല്ലെ ഈ പറഞ്ഞ പോലെ യൂട്രസിൻ്റെ പ്രശ്നങ്ങളൊന്നും ചെയ്യണ്ട എന്നവർ തീരുമാനിച്ചു. അങ്ങനെ വന്ന് കാണിച്ചു. ട്രീറ്റ്മെൻറ്റ് എടുത്ത ശേഷം ഈ പറഞ്ഞതുപോലെ ഒരു മൂന്ന് മാസം ട്രീറ്റ്മെൻറ്റ് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ബ്ലഡ് പോലെയും ചാര കളറിലൂടെയും പോയി ആ സിസ്റ്റ് പുറന്തള്ളപ്പെട്ട് പോയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും സിസ്റ്റ് ആണെങ്കിലും പി സി ഒ ഡി ആണെങ്കിലും പി സി ഒ എസ് ആണെങ്കിലും ഫൈബ്രോയിഡ് ആണെങ്കിലും മുഴകളാണെങ്കിലും ഒക്കെ തന്നെ നാച്ചുറലായിട്ട് പുറത്തേക്ക് പോയി മാറുന്നതായിട്ട് നമുക്ക് കഴിയാം. അടുത്തത് സുജാതയാണ് നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ബ്ലീഡിങ് ഇരുപത് ദിവസം വരെ കണ്ടിന്യൂസ് ആണ്, പെയിൻ ഇല്ല, മാറാൻ പറ്റുമോ? നമുക്കറിയാം മെൻസ്ട്രേഷൻ മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം അല്ലെങ്കിൽ മാക്സിമം പതിനഞ്ച് ദിവസം, അതിനപ്പുറത്തേക്ക് നിൽക്കുമ്പോഴാണ് രോഗരക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ എന്തോ ഒരു തകരാറുണ്ട് യൂട്രസിനകത്ത്, ഈ ഓവറിയുടെ സംബന്ധിച്ച് എന്തോ ഒരു തകരാറുള്ളത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അതെന്താണെന്ന് കൃത്യമായി കണ്ടുപിടിക്കുകയും ആ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് തന്നെ ആ ബ്ലീഡിങ് നിൽക്കുകയും കറക്റ്റായിട്ട് ഇറഗുലർ പീരീഡ്സ് മാറി റെഗുലർ പീരീഡ്സായി മാറുകയും ചെയ്യും. അപ്പോൾ മെൻസ്ട്രേഷൻ സമയത്ത് എന്ത് ആദ്യത്തെ രണ്ട് ദിവസം കുളിക്കാതിരിക്കുക, അത് ബോഡി ഹീറ്റ് നിൽക്കുകയും ഉള്ളിലുള്ള വേസ്റ്റുകളെ അത് പുറന്തള്ളാൻ സഹായിക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ചെറുപ്പക്കാരാണ് അല്ലെങ്കിൽ പ്രായമുള്ളവരാണ്, പീരീഡ്സിന് ഉള്ള ആൾക്കാരാണ് എങ്കിൽ നിങ്ങൾ ഇനിയുള്ള അടുത്ത പീരീഡ്സുകൾ വരുമ്പോൾ ആദ്യത്തെ രണ്ട് ദിവസം കുളിക്കണ്ട. അങ്ങനെ കുളിക്കാതിരിക്കുകയും എളുപ്പം ദഹിക്കുന്ന ഭക്ഷണം കഴിക്കുകയും നന്ന് കഴിയുന്നത് പോലെ റെസ്റ്റ് എടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആ സമയത്തൊരു ബുദ്ധിമുട്ടുണ്ടാവുമെങ്കിലും അതിന് ശേഷം വരുന്ന പീരീഡ്സൊക്കെ കൈകാല് കഴച്ചിൽ, നടുവേദന, ബ്രസ്റ്റ് കല്ലിക്കുക, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ വളരെയധികം കുറയുകയും മാറുകയും ചെയ്യും. അപ്പോൾ ഇത്രയുമാണ് നമുക്കിന്ന് ചോദിച്ചത്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളുമൊക്കെ തന്നെ ഈ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അതടുത്ത നമ്മുടെ ക്വസ്റ്റ്യൻ ആൻഡ് സെക്ഷൻ ശനിയാഴ്ചയിൽ നമ്മൾ ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Acu P R Ansad, miracle acupuncture, Alappuzha.